നല്ല തേയിലപ്പൊടി പോലെ ആയി കിട്ടി.
നേരെ നമുക്ക് കൊടുക്കാം. അതേസമയം നമ്മളിപ്പോൾ ഒരു മരത്തിനടിയിലെ കൊണ്ട് വെച്ചേക്കണമെങ്കിൽ ആ മരത്തിന് പിന്നെ വളം കൊടുക്കണ്ട. എല്ലാവർക്കും ചെയ്യാവുന്ന സംഭവമാണത്.
ആണോ? ഈ കപ്പിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
അതിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മഞ്ഞ കളറായിരിക്കും.
ഇത് പഴുത്തു വരാൻ എത്ര മാസം എടുക്കും?
ഇത് 4 മാസം.
ഹലോ ഫ്രണ്ട്സ്, ഒരു സൂപ്പർ ഐഡിയ കാണിച്ചു തരാം. മിസ്റ്റർ പ്രേമൻ, ചെല്ലാനം സ്വദേശി, ഇപ്പോൾ ചേരാനെല്ലൂർ താമസിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ പറമ്പിലുള്ള ചവറുകളൊന്നും കളയാറില്ല, അത് വളമാക്കി മാറ്റുന്നൊരു ട്രിക്കാണ്. ഇത് സ്വന്തം പ്രേമൻ്റെ ഐഡിയ ആണ്. ഒന്ന് പറഞ്ഞു കൊടുക്കുക, എങ്ങനെ ചെയ്യണമെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക.
വേറൊന്നുമില്ല, നമ്മൾ ഇത് ബിന്നിൽ വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെയുള്ള മെഷ് വാങ്ങിച്ചിട്ട് വെറുതെ റൗണ്ടിൽ കെട്ടിയെടുക്കുക, ഇതേപോലെ കെട്ടിയെടുക്കുക. കൊണ്ട് എവിടെയാണ് നമുക്ക് ചവറിടേണ്ടതെന്ന് വെച്ചാൽ അവിടെ കൊണ്ടേ വെക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന് വളം കൊടുക്കണമെങ്കിൽ ആ മരത്തിൻ്റെ സൈഡിൽ കൊണ്ടേ വെക്കുക. എന്നിട്ട് ജസ്റ്റ് അതിനകത്തേക്ക് ഈ മടിച്ചു കൂട്ടുന്ന ഇത് ഈ ചവറ് ഇട്ടാൽ മതി.
ചവറ് ഇത് എത്ര ദിവസം?
ഇത് സാധാരണഗതിയിൽ ഒരു 3 തൊട്ട് 6 മാസം വരെ എടുക്കും ഇത് പൊടിഞ്ഞ് വളമാവാനായിട്ട്. പക്ഷേ സ്പീഡാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ചാണകം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്പീഡാവും.
സ്പീഡാവും.
അതിനകത്ത് ജംസ് വന്നിട്ട് പെട്ടെന്ന് അത്
ഇനി വളം എടുക്കണമെന്ന് കാണിച്ചു കൊടുത്തേ, നോക്കിക്കോട്ടെ.
നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ റെഡിയായിട്ട് വരും.
ഇതാ കണ്ടാ കണ്ടാ എങ്ങനെയുണ്ട് ഐഡിയ?
നല്ല പൊടിഞ്ഞാണല്ലേ.
നല്ല പൊടിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് വരും.
പൊടിഞ്ഞ വളം
ഇതിപ്പോൾ ഒന്നും ഇട്ടിട്ടില്ല ഞാൻ. ചാണകം ഇട്ട് കഴിഞ്ഞാൽ ഇതിലും സ്പീഡായിരിക്കും.
നല്ല തേയിലപ്പൊടി പോലെ ആയി കിട്ടി.
നേരെ നമുക്ക് കൊടുക്കാം. അതേസമയം നമ്മളിപ്പോൾ ഒരു മരത്തിനടിയിലെ കൊണ്ട് വെച്ചേക്കണമെങ്കിൽ ആ മരത്തിന് പിന്നെ വളം കൊടുക്കണ്ട.
ഇത് ഇവിടുന്ന് വളം വാരിക്കൊണ്ട് പോവാം. ഇനി ഇദ്ദേഹം വേറൊരു ഐഡിയ ചെയ്തിട്ടുണ്ട്. വേറെ മരങ്ങളുടെ അടുത്ത് ഇതേപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാരിക്കൊണ്ട് പോകണ്ട, പെർമനൻ്റ് ആയിട്ട് അതിന് വളം കിട്ടും.
അതേപോലെ ആ റംബൂട്ടാനെ നോക്കിയാൽ അറിയാൻ പറ്റും.
അത് അവിടെ ഒരെണ്ണം നോക്കും, അങ്ങോട്ടൊന്ന് നോക്കിയാൽ മതി. പെർമനൻ്റായിട്ട് വെച്ചിരിക്കുകയാണ്.
ഇത് ബാക്ക് സൈഡിൽ ചെന്ന് കഴിഞ്ഞാലും അവിടെയൊക്കെ എല്ലാം ഇതുപോലെ തന്നെ ചെയ്തിരിക്കുന്നത്.
ആ വളം ഈ മരത്തിൻ്റെ വേര് വലിച്ചെടുത്തോളൂ,
ഇനി വേറെ അഡീഷണൽ എന്തെങ്കിലും വളം കൊടുക്കണമെങ്കിലും അത് ഈ ബിന്നിലേക്ക് ഇട്ടാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് പതിയെ ചെന്നോളും അതിനകത്തേക്ക്.
വലിച്ചെടുത്തോളൂ.
ഇതിന് കരിച്ചിൽ വന്നിട്ടുണ്ടല്ലോ. ഏ ജോസ്മോൻ ചേട്ടാ ചോദിക്കേ,
അത്
ആ ഈ ആ അപ്പോൾ ഇങ്ങോട്ട് കാണിക്കാനല്ലേ പുള്ളിനെ.
റംബുട്ടാൻ്റെ കരിച്ചിൽ രണ്ട് രീതിയിലാണ് സാധാരണ രീതിയിൽ ഉണ്ടാകാറുള്ളത്.
ആ
ഒന്ന് ഈ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുകൊണ്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഈ പ്രാവശ്യം അതിൻ്റെ മാത്രമല്ല, ഈ ചൂട് വളരെ കൂടുതലായിരുന്നു ഈ വർഷം.
ആ
അപ്പോൾ ആ ചൂടിൻ്റെ ആയിട്ട് ഇപ്പോൾ ആരുടെ വീട്ടിലും ഈ പ്രശ്നം ഉണ്ടാവും.
ആ ആ ആ
മിക്കവാറും ഏത് റംബുട്ടാൻ നോക്കിയാലും ഇതുപോലെ ഇല കരിഞ്ഞിട്ടുണ്ടാവും. അത് പ്രശ്നമല്ല, പൂവിനും കായ്ക്കൊന്നും കുഴപ്പമുണ്ടാവില്ല.
ഓക്കെ. ഇതിപ്പോൾ കായ ഉണ്ടായി വരികയാണല്ലേ?
ഇതിപ്പോൾ കായ ഉണ്ടായി വരികയാണ്. ഇത് E35 ആണ്.
ഇത് എത്ര മാസം ഇത് വലുതായി വരെ?
ഇതിൽ ഏറ്റവും നല്ല വെറൈറ്റികളിലൊന്നാണിത്. ഏറ്റവും നല്ല വെറൈറ്റികളിലൊന്നാണിത്. ഈ ടെന്നീസ് ബോളിൻ്റെ, ടേബിൾ ടെന്നീസ് ബോളിൻ്റെ അത്രയും വലിപ്പം ഉണ്ടാവും. മഞ്ഞ കളറായിരിക്കും.
ഇത് പഴുത്ത് വരാൻ എത്ര മാസം എടുക്കും?
ഇത് 4 മാസം. റംബുട്ടാൻ എല്ലാം 4 മാസം തന്നെയാണ്. N18 ആണെങ്കിലും 4 മാസം തന്നെയാണ്. അപ്പം ഇത് നല്ല തേൻതുള്ളി പോലെ നല്ല മധുരമായിരിക്കും ഇത് പഴുത്താൽ.
ഇതിൻ്റെ ഏതെന്നാണെന്ന് പറഞ്ഞ E35 അല്ലേ?
ഇത് E35 ആണ്. E35 ആണ്.
ഇത് കിലോ പേരയിൽ പിങ്ക് തായ്ലൻഡ് പിങ്ക് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഭാഗത്ത് വെച്ചാണ് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ എയർ ലെയർ ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന മരമായത് കാരണം പേരക്ക അധികം ശ്രദ്ധിക്കാറില്ല. പേരക്കയ്ക്ക് വേണ്ടിയിട്ട് വേറെ മരങ്ങളുണ്ട്.
ഇതിവിടെ എയർ ലെയർ ചെയ്ത് വെച്ചിട്ടുള്ളതാണല്ലേ?
അതെ, അത് എയർ ലെയർ ചെയ്യുന്നത് കപ്പിൽ എയർ ലെയർ ചെയ്യണതാണ് സിമ്പിൾ, എല്ലാവർക്കും ചെയ്യാവുന്ന സംഭവമാണത്.
ഈ കപ്പിൽ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
അതിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കപ്പ് നെടുകെ പിളർന്നിട്ട് ഇതിനകത്തേക്ക് വെച്ചിട്ട് വീണ്ടും സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് ഫില്ല് ചെയ്യും. മഴക്കാലത്ത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നനയ്ക്കുകയും വേണ്ട.
നമുക്ക് 4 മണി വന്നിരുന്നെങ്കിൽ ഇത്രയും ചൂടുണ്ടാവില്ല.
വിത്തിൻ 30 ഡേയ്സ് വേര് വന്നിരിക്കും.
ആണല്ലേ?
ഇയാൾക്ക് 4 മണിക്ക് വീട്ടിൽ ഗസ്റ്റ്.
അടിയിൽ കട്ട് ചെയ്തിട്ട് പ്ലാന്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റുകൾ ബാക്കിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതുവരെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു.